ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസു സാനിയ അഷറ, 12-ാമത്തെ പാഠം. അപ്പോൾ പാഠത്തിൻ്റെ തുടക്കത്തിൽ മിക്കവാറും സംഭാഷണമായിരിക്കും. കൈഫ ഹാലുക്കി യാ ബിന്തു, അല്ലയോ മകളെ നിനക്കെങ്ങനെയുണ്ട്? ഹാലെന്ന് പറഞ്ഞ അവസ്ഥ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ ഹാലുക്കി. അപ്പോൾ പെൺകുട്ടി ആയതുകൊണ്ട് ഹാലുക്കി, ദമീർ മുത്തസിൽ കി, പെൺകുട്ടി, നീ എന്ന് പറയാം. അപ്പോൾ നിനക്കെങ്ങനെയുണ്ട്? കൈഫ പറഞ്ഞാൽ എങ്ങനെ, കൈഫ എങ്ങനെ, ഹാല് ഹാലുക്കി എങ്ങനെ ഉണ്ട് നിൻ്റെ അവസ്ഥ, യാ ബിന്തു അല്ലയോ പെൺകുട്ടിയെ, അല്ലയോ മകളെ. അന ബി ഖൈറിൻ വൽഹംദുലില്ലാ, എനിക്ക് സുഖാണ്, അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും. അന, അപ്പോൾ ഇസ്മ കൊണ്ട് തുടങ്ങുന്ന ജുംല അന, അന കൊണ്ടാണ് തുടങ്ങുന്നത് ഇസ്മ. അപ്പോൾ ജുംല ഇസ്മിയ. അപ്പോൾ ആരംഭിക്കുന്ന ഇസ്മ അന മുബ്തദഉൻ. ഇനി അന നമുക്കറിയാം മബ്നിയാണ്, പക്ഷെ മുബ്തദയായതുകൊണ്ട് ഇവിടെ എന്തടയാളം വരും? മർഫു. മബ്നിക്ക് സ്വന്തമായി അടയാളമില്ല, അത് സെൻറ്റൻസിൽ എന്താണ് ചെയ്യുന്നത് ആ അടയാളം ഉണ്ടാകാം. അപ്പോൾ ഇവിടെ അന മുബ്തദയായതുകൊണ്ട് മുബ്തദഉൻ മർഫൂൻ. പിന്നെ നമുക്കറിയാം ലമീർ മുൻഫസിലെല്ലാം മർഫു ആണ്. ഓക്കെ, ലമീർ മുൻഫസിലെല്ലാം ഹുവാ ഹുമാഹും ഹിയാ ഹുമാഹുന്ന അന്ത അന്തുമാ അന്തും അന്തി അന്തുമാ അന്തുന്ന അന നഹ്നു എല്ലാം എപ്പോഴും മർഫു ആണ്. ഇവിടെ മുബ്തദഉൻ മർഫൂൻ. ബി ഹർഫു ജർ, ഹർഫു ജറിന് ശേഷം വരുന്ന ഇസ്മ എന്തായിരിക്കും? ഇസ്മ മജ്റൂർ, കസറായിരിക്കും. അപ്പോൾ ഖൈർ ഇസ്മാണ്. അപ്പോൾ ബി ഹർഫു ജർ ഖൈർ ഇസ്മ മജ്റൂർ ജാറുമ്പ മജ്റൂർ ഷിബു ജുംല ഖബർ. വാ ഹർഫു അത്ഫ്. അൽഹംദു, പിന്നെ ഇസ്മ കൊണ്ട് ആരംഭിക്കുകയാണ് ജുംല ഇസ്മിയ. അപ്പോൾ അൽഹംദു മുബ്തദഉൻ മർഫൂൻ. ലില്ലാഹി, ലി ഹർഫു ജർ, അല്ലാഹി ഇസ്മുൽ ജലാല ഇസ്മ മജ്റൂർ. കാരണം ഹർഫു ജർ ലാമിന് ശേഷം വരുന്ന ഇസ്മ എന്തായിരിക്കും? ഇസ്മ മജ്റൂർ. പിന്നെ അള്ളാഹ് ഇസ്മുൽ ജലാൽ. അപ്പോൾ ഹർഫു ജർ ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബർ. മിൻ ഐന അന്ത അന്തി, അപ്പോൾ പെൺകുട്ടിനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ അന്തി നീ എവിടെ നിന്നാണ്? മിൻ ഇൽ നിന്ന്, ഐന എവിടെ, അന്തി നീ. അപ്പോൾ നീ എവിടെ നിന്നാണ്? അന മിൻ സൂരിയ, ഞാൻ സ്വിറ്റ്സർലാൻഡിൽ നിന്നാണ്. സൂര്യ എന്ന് പറഞ്ഞാൽ സ്വിറ്റ്സർലാൻഡ്.
അല്ല സിറിയ, സോറി സിറിയ. ഞാൻ സിറിയയിൽ നിന്നാണ്. അപ്പോൾ അന മുബ്തദഉൻ മർഫൂൻ, മിൻ ഹർഫു ജർ, സൂരിയ ഇസ്മു മജ്റൂർ, ജാറു മജ്റൂർ, ഷിബു ജുംല ഖബർ. അപ്പോൾ ഇത് രണ്ടാമത്തെ ടൈപ്പ് ഖബർ, ഷിബു ജുംല ഖബറായിട്ട് വരുന്നത്. അപ്പോൾ മിന്നെന്താ? ഹർഫു ജർ, സൂരിയ. അപ്പോൾ അവിടെ യാ എന്ന് പറഞ്ഞിട്ട് അവസാനിക്കുന്നത്. ശരിക്കും ഹർഫു ജർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇസ്മു മജ്റൂറായിരിക്കണം, സൂരി ഈന്നായിരിക്കണം. പക്ഷേ ഇവിടെ നമ്മൾ സൂരിയ എന്ന് പറയുക. ഇങ്ങനത്തെ പദങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും. അപ്പോൾ പിന്നെ ഹർഫ് ജർ വന്നാൽ പിന്നെ സൂര്യ ഇസ്മു മജ്റൂർ തന്നെയാണ്. പക്ഷെ നമ്മൾ സൂരി എന്ന് പറയൂല, സൂര്യ എന്നേ പറയുള്ളൂ. ഇങ്ങനത്തെ പദങ്ങൾ നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. ബാറക്കല്ലാഹു ഫീക്കും. മസ്മുഖി, നിൻ്റെ പേരെന്താണ്? അപ്പോൾ പെണ്ണായതുകൊണ്ട് മസ്മുഖി, ലമീർ മുത്തസിൽ കി. ഇസ്മി ആമിനത്തു, എൻ്റെ പേര് ആമിനയാണ്. അപ്പോൾ ആരംഭിക്കുന്ന ഇസ്മ ഇസ്മാണ്. അപ്പോൾ അത് മുബ്തദഉൻ മർഫൂൻ, വഹുവ മുലാഫ് യാ മുത്തക്കല്ലി മുലാഫിലെ മജ്റൂർ. കാരണം നമുക്കറിയാം ലമീർ മുത്തസിൽ ഇസ്മിനോട് ചേർന്നാൽ അത് മുലാഫ് മുലാഫിലിയാണ്. ഇവിടെ ലമീർ മുത്തസിൽ യാ ഇസ്മിനോട് ചേർന്നു, അപ്പോൾ ലമീർ മുത്തസിൽ യാ മുലാഫിലെ മജ്റൂർ, അപ്പോൾ ഇസ്മു മുലാഫ്, അത് മുബ്തദിയാണ്. ആമിനത്തു ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. അപ്പോൾ സ്ത്രീകളുടെ പേര് ആമിനത്തു, താ മർബൂത്ത, കെട്ടുള്ള താണ് അവസാനം, ആമിനത്തു കെട്ടുള്ള താ. അങ്ങനത്തെ താക്ക് തൻവീൻ ഉണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നീട് പഠിക്കും. പിന്നെ ഐന അബൂക്കി, നിൻ്റെ ഉപ്പ എവിടെ? നിൻ്റെ ഉപ്പ എവിടെ? ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചോ, അബൂ എന്നുള്ള വാക്കും അഹു എന്നുള്ള വാക്കും നമ്മൾ ഒന്ന് രണ്ട് ക്ലാസ് മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ലമീർ മുത്തസിൽ വന്നാൽ വാ എഴുതും. അപ്പോൾ അബു എന്ന് എഴുതുമ്പോൾ വാ എഴുതിയിട്ടാണ് പിന്നെ ലമീർ മുത്തസിൽ എഴുതുക. അപ്പോൾ അത് ശ്രദ്ധിക്കാം. ഓക്കെ, ഇവിടെ വാ എഴുതിയിട്ട് കണ്ടോ, അബു അബൂക്കി. അപ്പോൾ അതെന്താണ് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ യാക്ക് എഴുതൂല. അബി എൻ്റെ ഉപ്പ എന്ന് പറയണമെങ്കിലോ വാ എഴുതാണ്ടാണ് ലമീർ മുത്തസിൽ യാ എഴുതുക. അപ്പോൾ യാ ഒഴികെ എല്ലാത്തിനും നമ്മൾ അബൂനും അഹുനും, ഇനിയും വേറെ മൂന്ന് പദങ്ങളുണ്ട്, ഇവരുടെ കൂടെ ലമീർ മുത്തസിൽ വന്നാൽ ലമീർ മുത്തസിൽ യാ ഒഴികെയുള്ള ബാക്കി ലമീർ മുത്തസിലുകൾ വന്നാൽ, അതായത് അബൂഹു, അബൂക്ക, അബൂക്കി, അബൂഹ, അബൂഹുന്ന, അബൂഹുന്നൊക്കെ എഴുതുമ്പോൾ വാ എഴുതിയിട്ട് എഴുതുള്ളൂ. ബാറക്കല്ലാഹു ഫീക്കും. അബി ഹുന ഫിൽ മദീനത്തിൽ മുനവ്വറത്തി, എൻ്റെ ബാപ്പ് ഇവിടെയാണ്.
അൽ മദീനത്തുൽ മുനവ്വറത്തിൽ. അപ്പോൾ ഇസ്മു കൊണ്ട് തുടങ്ങുകയാണ് അബി. അപ്പോൾ അബു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. ഹുന ലർഫ് ഖബർ, മൂന്നാമത്തെ ടൈപ്പ് ഖബർ, ലർഫ് ഖബർ. ഇവിടെ എന്ന് പറയാൻ, ഹുന എന്ന് പറഞ്ഞാൽ ഇവിടെ, ഹുനാക്ക എന്ന് പറഞ്ഞാലോ അവിടെ. അപ്പോൾ ലർഫു മക്കാൻ, സ്ഥലത്തെ സൂചിപ്പിക്കുന്ന ലർഫ് ഹുന ഇവിടെ. പിന്നെ കുറച്ചും കൂടി വ്യക്തമാക്കുകയാണ് എവിടെ, ഫിൽ മദീനത്തിൽ മുനവറത്തി. അപ്പോൾ ഫി ഹർഫുജർ അൽ മദീനത്തി ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല. ഖബർ എന്ന് പറയോ? ഇല്ല, കാരണം ഹുന ലർഫ് ഖബർ കഴിഞ്ഞു, ഇനി വീണ്ടും ഇതിന് ഖബർ എന്ന് പറയൂല. അൽ മുനവറത്തി നാത്ത്. അപ്പോൾ നമുക്കറിയാം അന്നാത്ത് യത്ബഉൽ മന്നൂത്ത്, നാത്ത് മന്നൂത്തിനെ പിൻപറ്റും. ഏത് കാര്യങ്ങളിൽ? നാല് കാര്യങ്ങളിൽ. ഏതൊക്കെയത്? ഇപ്പം മദീനത്തിന് അലിഫ്ലാം വന്നു, അപ്പോൾ മുനവറത്തിനും അലിഫ്ലാം. മദീനത്ത് ഏകവചനം, അപ്പോൾ മുനവറത്തും ഏകവചനം. മദീനത്ത് കസറായി, കാരണം ഫീ വന്നുകൊണ്ട് ഫിൽ മദീനത്തി, അപ്പോൾ അൽ മുനവറ തി കസറായി. പിന്നെ മദീനത്ത് സ്ത്രീലിംഗാണ്, താ മർബൂത്ത കെട്ടുള്ള താ കൊണ്ടാണ് അവസാനിക്കുന്നത് മദീനത്തി. അപ്പോൾ മുനവറത്ത് എന്താവും? മുനവറത്തി. അങ്ങനെ ഈ നാല് കാര്യങ്ങൾ നാത്ത് മന്നൂത്തിനെ പിൻപറ്റും. മുനവറത്താണ് നാത്ത്, മദീനത്ത് മന്നൂത്ത്. ഹുവ മുഫത്തിഷുൻ ഫിൽ മദ്രസത്തി സ്ഥാനവിയത്തി, അദ്ദേഹം ഇൻസ്പെക്ടറാണ്. എവിടെ? സെക്കൻഡറി സ്കൂളിൽ. ആ സാനവിയത്തി എന്ന് പറഞ്ഞാൽ സെക്കൻഡറി സ്കൂളിൽ. ഹുവ ആരംഭിക്കുന്ന ഇസ്മാണ്, അപ്പോൾ അത് മുബ്തദഉൻ മർഫൂനാണ്, കാരണം ഇത് മബ്നിയാണ്. പക്ഷേ നമുക്കറിയാം ദമീർ മുൻഫസിൽ ഹുവ ഹുമ ഹുമൊക്കെ മർഫുവാണ്. മുഫത്തിഷുൻ ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, മുഫത്തിഷുൻ എന്ന് പറഞ്ഞാൽ ഇൻസ്പെക്ടർ. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് കുറച്ചും കൂടി പറയാണ്, ഫിൽ മദ്രസത്തിൽ സാനവിയത്തി, സെക്കൻഡറി സ്കൂളിലാണ്. ഫി ഹർഫുജർ അൽ മദ്രസത്തി ഇസ്മു മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല. ഖബർ എന്ന് പറയോ? പറയൂല, കാരണം മുഫത്തിഷുൻ ഖബറായി. അസാനവിയത്തി നാത്താണ്, മദ്രസനെ വിശേഷിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ നാല് കാര്യങ്ങൾ ഒരുമിച്ച് വരണം. അപ്പോൾ അല്ല് മദ്രസക്ക് വന്നു, അപ്പോൾ അസാനവിയക്കും അല്ല് വന്നു. അൽ മദ്രസത്തി താ മർബൂത്തുണ്ട്, കെട്ടുള്ള താണ്, മുഅന്നസാണ്, അപ്പോൾ സാനവിയത്തും മുഅന്നസാണ്. ഫീ വന്നുകൊണ്ട് അൽ മദ്രസത്തീന്നായി, അപ്പോൾ അസാനവിയത്തി. പിന്നെ മദ്രസ ഏകവചനാണ്, സാനവിയും ഏകവചനാണ്. അപ്പോൾ അയിന ഉമ്മുക്കി, നിൻ്റെ ഉമ്മ എവിടെ? കണ്ടോ, ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വാ ഇല്ല, കണ്ടോ. നേരത്തെ നമ്മൾ അബു എന്ന് പറഞ്ഞപ്പോൾ വാ ഉണ്ടായിരുന്നു. അതുപോലെ അഹൂനും വാ ഉണ്ടാവും. അഹൂക്ക അഹൂഹു എന്ന് പറയുമ്പോൾ വാ ഉണ്ടാവും. അഹി എന്ന് പറയുമ്പോൾ യാ വരുമ്പോൾ വാ ഉണ്ടാവില്ല. അത് അങ്ങനത്തെ അഞ്ച് പദങ്ങളുണ്ട്. ഒന്ന് അബുൻ, ഒന്ന് അഹുൻ, ബാക്കി നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. അപ്പം വ ഐന ഉമ്മുക്കി, നിൻ്റെ ഉമ്മ എവിടെ? ഹിയ ഐദൻ ഹുന, അവളും ഇവിടെ കൂടെ ഉണ്ട്. ഓൾസോ എന്ന് പറയാനാണ് ഐദൻ. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ, ആരംഭിക്കുന്ന ഇസ്മ മർഫു ആണ്.
മുബ്തദയാണ്, മർഫുവാണ്. പിന്നെ ഹിയ നമുക്കറിയാം മർഫുവാണ്, ലമീർ മുൻഫസിലാണ്. ആയത് നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. ഹുന ലർഫ് ഖബർ, മൂന്നാമത്തെ ടൈപ്പ് ഖബർ. ഹിയ തബീബത്തുൻ, അവർ ഡോക്ടറാണ്. ഓക്കെ. ഫി മുസ്തഷ്ഫൽ വിലാദത്തി, സ്ത്രീകളുടെ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ, തബീബത്തുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ അവിടെ സെൻറ്റൻസ് പൂർത്തിയായി. പിന്നെ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാണ് സ്ത്രീകളുടെ ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ ഫി ഹർഫുജർ മുസ്തഷ്ഫ ഇസ്മ മജ്റൂർ അൽ വിലാദത്തി മുലാഫിലെ മജ്റൂർ. എന്തുകൊണ്ടാണ് മുലാഫിലെ മജ്റൂർ? കാരണം സ്ത്രീകളുടെ ഹോസ്പിറ്റൽ എന്നാ ഉടെ. അപ്പോൾ മുസ്തഷ്ഫ എന്താവും? മുലാഫ്, അൽ വിലാദത്തി മുലാഫിലെ മജ്റൂർ. അപ്പോൾ ഇവിടെ ഫി ഹർഫുജർ മുസ്തഷ്ഫ ഇസ്മ മജ്റൂറാണ്. പക്ഷേ ഇവിടെ മുസ്തഷ്ഫ എന്ന പത്ത് വെച്ചിട്ടാണ് പറയുന്നത്, അലിഫ് വെച്ചിട്ടാണ് പറയുന്നത്. ഈ പദങ്ങളും നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. അപ്പോൾ ഫി ഹർഫുജർ മുസ്തഷ്ഫ ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ഷിബ് ജുംല. ഖബർ എന്ന് പറയൂല, കാരണം തബീബത്തുൻ ഖബറായി. പിന്നെ മുസ്തഷ്ഫ എന്തും കൂടിയാ? മുലാഫ്, അൽ വിലാദത്തി മുലാഫിലെ മജ്റൂർ. വമൻ ഹാദിഹിൽ ഫത്താത്തു അല്ലത്തി മയക്കി, നിൻ്റെ കൂടെ ഉള്ള ഈ യുവതി ആരാണ്? മൻ ആര്, ഹാദിഹി ഇത്, ഹാദിഹിൽ ഫത്താത്തു ഈ യുവതി. കാരണം ഹാദിഹി ഇസ്മു ഇഷാരയ്ക്ക് ശേഷം അലിഫുലാമുൾ ഇസ്മു വന്നാൽ ഈ യുവതി. അപ്പോൾ അൽ ഫത്തൻ, അൽ ഫത്ത നമുക്കറിയാം യുവാവാണ്, നമ്മൾ കുറച്ച് ക്ലാസ് മുന്നേ പഠിച്ചതാണ്. ഫത്തൻ യുവാവ്, മുദക്കർ, അതിൻ്റെ സ്ത്രീലിംഗമാണ് ഫത്താത്തു യുവതി. അല്ലത്തി മയക്കി നിൻ്റെ കൂടെ ഉള്ള, അല്ലത്തി അല്ലതിൻ്റെ സ്ത്രീലിംഗമാണ്. അല്ലതി നമ്മൾ പഠിച്ചതാണ് ഇസ്മ മൗസൂൽ. അല്ലതി എന്ന് പറഞ്ഞാൽ യാതൊരുവൻ അല്ലെങ്കിൽ ഉള്ള എന്നുള്ള അർത്ഥം വരാൻ. ഓക്കെ, അല്ലതി ഏകവചനം പുല്ലിംഗത്തിന് ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ ഏകവചനം സ്ത്രീലിംഗമാണ് അല്ലത്തി. അപ്പോൾ സ്ത്രീ കൂടെ ഉണ്ട്. അപ്പോൾ നിൻ്റെ കൂടെ ഉള്ള, മയക്കി എന്ന് പറഞ്ഞാൽ നിൻ്റെ കൂടെ, അല്ലത്തി നിൻ്റെ കൂടെ ഉള്ളതെന്ന് കിട്ടാൻ ഈ യുവതി ഹാദിഹിൽ ഫത്താത്തു മൻ ആരാണ്? അപ്പോൾ നിൻ്റെ കൂടെ ഉള്ള ഈ യുവതി ആരാണ്? അഹിയ ഉഖ്തുഖി, നിൻ്റെ സഹോദരനാണോ അവൾ? അഹിയ അവളാണോ, ഉഖ്തുഖി നിൻ്റെ സഹോദരി. അപ്പോൾ അഹു എന്ന് പറഞ്ഞാൽ സഹോദരൻ, ഉഖ്തു എന്ന് പറഞ്ഞാൽ സഹോദരി. അപ്പോൾ ഉഖ്തുഖി നിൻ്റെ സഹോദരി. ലാ ഹിയ ബിന്തു അമ്മി, അല്ല അവൾ എൻ്റെ ഉപ്പൻ്റെ ബ്രദറിൻ്റെ, ഉപ്പൻ്റെ സഹോദരൻ്റെ മകളാണ്. അപ്പം ലാ ഹർഫു നഫി ഹിയ മുബ്തദഉൻ മർഫൂൻ ബിന്തു ഖബറുൻ മർഫൂൻ വഹുവ മുലാഫ്, അമ്മി മുലാഫിലെ മജ്റൂർ. ഉപ്പൻ്റെ ബ്രദറിൻ്റെ മകൾ. അപ്പം എന്തായി? മുലാഫ് മുലാഫിലെ. അപ്പം ബിന്തു മുലാഫ്, അമ്മി മുലാഫിലെ മജ്റൂർ. പിന്നെ എൻ്റെ ഉപ്പൻ്റെ ബ്രദറിൻ്റെ മദറുണ്ട്, കാരണം അമ്മക്ക് ശേഷം യാ മുത്തക്കല്ലിമുണ്ട്. അപ്പം എമ്മ എന്തും കൂടിയാവും, പിന്നെയും മുലാഫാവും. യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. അപ്പോൾ ഒന്നും കൂടി പറയാം. ലാ ഹർഫു നഫി, ഹിയ മുബ്തദഉൻ മർഫൂൻ, ബിന്തു ഖബറുൻ മർഫൂൻ വഹുവ മുലാഫ്, അമ്മി മുലാഫിലെ മജ്റൂർ വഹുവ മുലാഫ്, യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. കാരണം എൻ്റെ ഉപ്പൻ്റെ സഹോദരൻ്റെ മകൾ. അപ്പോൾ രണ്ട് മുലാഫ് മുലാഫിലെ. മസ്മുഹ, അവളുടെ പേരെന്താണ്? ഇസ്മുഹ ഫാത്തിമ, അവളുടെ പേര് ഫാത്തിമയാണ്. അപ്പോൾ ഇസ്മ മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ്, ഹാ മുലാഫിലെ മജ്റൂർ. കാരണം നമുക്കറിയാം ലമീർ മുത്തസിൽ ഇസ്മിനോട് ചേർന്നാൽ അത് മുലാഫ് മുലാഫിലെയാണ്. ഇനി ഹാ മബ്നിയാണ്, പക്ഷേ ഇവിടെ മുലാഫിലെ ആയതുകൊണ്ട് അതെന്താണ്? മജ്റൂറാണ്. ഫാത്തിമത്തു ഒറ്റ വാക്കിൽ വരുന്ന ഖബർ സ്ത്രീലിംഗാണ്, താ മർബൂത്തിനെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഫാത്തിമത്തു തൻവീൻ ഉണ്ടാവില്ല. ഇതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദമായിട്ട് പിന്നീട് പഠിക്കും. ബാറക്കല്ലാഹു ഫീക്കും.